ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മുടെ യാത്രയുടെ തുടർച്ചയായിട്ട് ഇതാ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം വന്ന് ഇവിടെ നിർത്തിയ ഈ ഡെസ്റ്റിനേഷന് തൊട്ട് താഴെ, അതായത് urukunnu ഹോളി ഏഞ്ചൽസ് കുരിശുമലയുടെ താഴെ നമ്മൾ മുകളിലേക്ക് കയറിയാണ്.
അല്ലേ
കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടുവെന്ന് വിചാരിക്കുന്നു.
ആ കുരിശ് കുരിശുണ്ട്, കുരിശ് നോക്കി പോയാൽ മതി.
മൂവാറ്റുപുഴ പുനലൂർ ഹൈവേയുടെ പൂർത്തീകരിച്ച പണി പൂർത്തീകരിച്ച റോഡിലൂടെയുള്ള യാത്ര എല്ലാവരും കണ്ടുവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ കുരിശുമല കയറ്റത്തിലേക്ക് കഠിനമേറിയ ഒരു കയറ്റമാണ്. ആ കയറ്റത്തിലേക്ക് ഞങ്ങൾ വളരെ സാവധാനം ഇങ്ങനെ നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ കാഴ്ചകൾ നമ്മൾ എല്ലാവരും ഒന്ന് കാണാം.
ആ
വായോ.
ഉദ്ദേശിച്ചേ. ആ ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളേ ഇതാ തെന്മല ഉള്ള പാണ്ഡവമ്പാറയിലേക്ക് വന്നതാണ്. തെന്മല പാണ്ഡവമ്പാറയ്ക്ക് വന്നപ്പം ഇവിടെ ഫസ്റ്റിൽ നമ്മൾ കയറി പോകുന്നിടത്ത് കുരിശുമലയാണ്. കുരിശുമലയുടെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് തെന്മല ശിവപാർവതി ടെമ്പിളും കാണാം. വ്യത്യസ്തമായിട്ടുള്ളൊരു യാത്രയായി മാറി ഇത്. ഞങ്ങളിവിടെ വന്നപ്പം ഞങ്ങൾ ഇതൊന്നും പ്രതീക്ഷിച്ച് വന്നതല്ല, ജസ്റ്റ് ഒരു ചെറിയ കാഴ്ച എന്ന രീതിയിലാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ ഇതൊരു ബൃഹത്തായ കാഴ്ചയാണ് അല്ലേ രാഷി? പിന്നെ ഇപ്പോൾ സമയം ഏകദേശം നാല് നാല് നാൽപ്പതായി. നമ്മൾ ഉദ്ദേശിച്ചതിലൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് താമസിച്ചാണ് ഇവിടെ എത്തിയത്. അതാ ഏറ്റവും നല്ലത് ഈ കാലാവസ്ഥ. കാരണം വെയിലിൻ്റെ ആ ഒരു ഇത് മാറും, പിന്നെ മഴ പെയ്തില്ലെങ്കിൽ അടിപൊളി. ഇതെല്ലാം കുരിശുമല കയറ്റത്തിൻ്റെ യേശുവിൻ്റെ ക്രൂശീകരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓർമ്മ പോയിന്റുകളാണ് അതെല്ലാം. ഇവിടെ കുരിശുമലയ്ക്ക് ദൂരക്കുറവാണ്, അതുകൊണ്ടാണ് ഇത് അടുത്തടുത്ത് കാണിക്കുന്നത്. മനസ്സിലായോ? എങ്ങനെയുണ്ട്? നമ്മളിങ്ങനെ കവർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കോന്നി, Pathanamthitta ഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വിട്ടുപിടിച്ചത് തെന്മലയിലേക്ക് വന്നു. സ്റ്റെപ്പുകൾക്ക് അകലം കൂടുതലല്ലേ? സ്റ്റെപ്പുകൾക്ക് അകലം കൂടുതലായതുകൊണ്ട് തന്നെ. പക്ഷേ ഇതിൻ്റെ വീഡിയോ അധികം യൂട്യൂബിൽ കണ്ടിട്ടില്ല. ഈ കഷ്ടപ്പാടോർത്തായിരിക്കും വരാത്താരും അല്ലേ? ആ
ഈ വയ്യാത്ത ആൾക്കാർക്ക്
ആ എന്നാലും സ്റ്റെപ്പൊക്കെ കയറണ്ടേ?
അപ്പോൾ ദേ ഇതാ ഇവിടെ നിന്ന് നമ്മൾ എൻട്രി ചെയ്യുക കേട്ടോ. അപ്പം ട്രാവൽ സോണിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ് ചെയ്യണം. വരാൻ പറ്റുന്നവരൊക്കെ ഈ കാഴ്ച വന്ന് കാണണം കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ള ഒരു കുരിശുമലയും ടെമ്പിളും ഒരു പാറയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു ആ കാഴ്ച. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇത്രയും ഉയരത്തിലുള്ള കാഴ്ച ആയതുകൊണ്ട് തന്നെ എത്ര മഹത്തരമായ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കിട്ടുമെന്ന് പറയാതെ തന്നെ അറിയാമല്ലോ. ആ
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വയ്യ, ബോഡി കംപ്ലീറ്റ് വീക്കാ, കാല് അനക്കാൻ പറ്റുന്നില്ല.
വാഗമൺ കുരിശുമല ഇതിൻ്റെ നാലരട്ടി വലിപ്പമുണ്ട്. പക്ഷേ നമുക്കിഷ്ടമുള്ളിടത്തോട്ട് കയറിപ്പോകാം,
നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തെല്ലാം ഇതിനകത്തൂടെ കയറാൻ കുഴപ്പമില്ല.
നിയതമായൊരു വഴിയില്ല. പക്ഷെ അതൊക്കത്തില്ല അവിടെ. അങ്ങനെ അങ്ങനല്ല, അവിടെ നിയമ നിയതമായ ഒരു സ്റ്റെപ്പ്, അങ്ങനെ ഒരു വഴിയല്ല. കയറിപ്പോവാം ഇഷ്ടം ഇതിലെ വഴി.
നടന്നു ഞാൻ പറയുന്നു, നടന്നു നടന്നു നടന്നു.
Come on, yeah yeah yeah. എനിക്ക് അങ്ങോട്ട് കയറുമ്പോൾ കുഴപ്പമൊന്നുമില്ല, തിരിച്ചിറങ്ങുമ്പോൾ കാലിൻ്റെ മുട്ട് പണി തന്നല്ലേ ഉള്ളൂ. അതൊന്നൊന്നര പണിയായിരിക്കും. ഞാൻ ചിന്തിക്കുന്നതേ അതാണ് ഒളിപ്പോര്. അയ്യോ, നമ്മളങ്ങ് അവിടെ നിന്ന് വന്നപ്പോഴേ ഈ മല കണ്ടപ്പോഴേ കിളി പോയില്ലേ യഥാർത്ഥത്തിൽ. ഇങ്ങനൊരു സ്റ്റെപ്പ്, ഇത് ഹരിഹർ ഫോർട്ട് തന്നെ, കുത്തനെയുള്ള കയറ്റമല്ലേ. ഞങ്ങൾ ഈ കയറ്റമേ കയറുമ്പോഴേ കിട്ടുന്ന കാണുന്ന പോലല്ല ഇത്, കുത്തനെ മുകളിലേക്കാണ് ഈ സ്റ്റെപ്പ്. ഇതാ നോക്ക്. അപ്പോൾ കഴിഞ്ഞ ദിവസം കുരിശുമല കയറ്റത്തിന് ആൾക്കാരെല്ലാം ഉപയോഗിച്ച ഒരു വഴി കൂടിയാണിത്. അപ്പം മെല്ലെ കയറുക എന്നുള്ള ഒറ്റ ഒരു പരിപാടിയേ ഉള്ളൂ. മെല്ലെ കയറുക, മെല്ലെ കയറിയാൽ നമുക്ക് ഇതെല്ലാം കൃത്യമായിട്ട് കാണാം. അമിതാവേശം കാണിച്ചാൽ നേരെ പുറകോട്ട് മലന്നടിച്ചങ്ങ് വീഴും. രാകേഷിന് കാലിൻ്റെ മസിൽ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കയറ്റം വളരെ സ്ലോയിലായിരിക്കും. ഞാനും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കയറുക.
അക്കരയിലെ കാഴ്ച കണ്ടല്ലോ, ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ അസാധ്യ വ്യൂ ആണ് കാണുന്നത്. അതിൽ റോഡ് പോകുന്നുണ്ട്. ആ റോഡല്ല, സോറി, അത് മീറ്റർ ഗേജ് മീറ്റർ ഗേജ് ആയിരുന്നത് ഇപ്പം ബ്രോഡ് ഗേജ് ആക്കിയ റെയിൽവേ പാളം അത് അല്ലേ രക്ഷേ? നോക്കിയിട്ട് പറയണേ. ബ്രോഡ് ഗേജ് റെയിൽവേ പാളമാണ്, മീറ്റർ ഗേജ് ആയിരുന്നു, അത് പുതുക്കി പണിതു. ഇതാ ഈ വലിയ പാറയുടെ അറ്റം നമ്മൾ കണ്ടു തുടങ്ങി. ഇങ്ങനെ ഇതിന് മുകളിലേക്ക് കിടക്കുകയാണ്. മേളിൽ ചെല്ലുമ്പം എത്ര ഉയരമുണ്ട്, എത്ര മീറ്റർ ഉയരമുണ്ടെന്ന് നമുക്ക് നോക്കാം. എന്നാലും പതിനാല് കുരിശും കുരിശടികൾ, പതിനാല് കുരിശടികൾ എന്ന് പറഞ്ഞാൽ യേശു ചാട്ടവാറടിയേറ്റുമൊക്കെ വീണ സ്ഥലങ്ങളാണ് ഇത്തരത്തിലുള്ള ഓർമ്മകൾക്ക് വേണ്ടി വെക്കുന്നത്. പതിനാല് കുരിശടികളിൽ കുമ്പിട്ടിട്ടാണ് കുരിശുമല കയറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എത്ര എണ്ണം ഉണ്ടെന്ന് നമ്മൾ എണ്ണിയില്ലല്ലേ? നോക്കി ആ എഡ്ജ് നോക്കി, ആ എഡ്ജിന് സമാനമായ പാറ തന്നെ ഇത്. അതിനെ കഴിഞ്ഞ ഉയരമുണ്ടല്ലേ ഉള്ളൂ. ഏറ്റവും മേലെ ചെല്ലുമ്പോഴല്ലേ കളി മാറാൻ പോകുന്നത്. വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്നതെന്നുള്ളതൊന്നും പരിഭവിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഞങ്ങൾ യാത്രയിൽ നേരിടുന്ന വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കാൽഭാഗമെങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ ഹാവോ ഒരു പത്ത് പതിനയ്യായിരം പടികളെങ്കിലും കാണുമായിരിക്കും അല്ലേ? ഏ
അയ്യായിരം പടി നമ്മൾ ഉയർത്തിയത്.
ഇത് തന്നെ നോക്കി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പടി ഇത് തന്നെ. ആ പോസ്റ്റൊക്കെ എത്ര താഴെയായില്ലേ നോക്കി. അത് ഒരു ട്രെയിൻ വരുമെന്ന് വിചാരിക്കുക. കനാല് കനാല് പോയിക്കുന്നുണ്ടോ? വളരെ മെല്ലെ കയറാൻ പറ്റത്തുള്ളൂ. കൈവരികളുണ്ട്, കൈവരികളൊക്കെ പിടിച്ചിട്ട് സാവകാശം കയറുക.
അപ്പം എങ്ങനെ ഇരിക്കണം പാണ്ഡവൻപാറ എന്ന് പറയുമ്പോഴേ ചെങ്ങന്നൂരെ പാണ്ഡവൻപാറയാ എല്ലാവരുടെയും മനസ്സിൽ വരുന്നത്. അതൊന്നും അല്ലെന്ന് മനസ്സിലാക്കിക്കോ.
ഓ, അവിടെ എന്തൊക്കെ ഞാൻ അങ്ങോട്ട് പറയുക, അതേ വരെ വണ്ടിയാണ്.
വണ്ടിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പത്ത് സ്റ്റെപ്പ് അല്ലേ?
കുടുംബത്തോട്
ആ ചുമ്മാ അല്ല സ്മെല്ല്.
കുടുംബം
ഇതെങ്ങനെ കത്തായിരിക്കും? കൊമോഡോ ഡ്രാഗൺ അല്ലേ? മാറ്റമുണ്ട്. ഈ റബ്ബറൊക്കെ എന്നും വെട്ടുന്നവരാ. പക്ഷേ അതെന്താ ലൈൻ കറണ്ട് പാസ്സാകുന്ന സൗണ്ടാണോ കേൾക്കുന്നത്?
അല്ല, എന്തൊക്കെ
കിളി വന്നു. ഇതാ അടുത്തത്. ഇതാണ് യേശുവിനെ ക്രൂശിച്ച ക്രൂ ക്രൂശിച്ച സ്ഥലം ആണോ?
അത് പിന്നെ അതിന്റെ മുകളിൽ
അതൊരു പക്ഷേ യേശുവിനെ അടക്കപ്പെട്ട സ്ഥലമായിരിക്കും. അല്ല, കുരിശുമല തീരാതെ കേട്ടോ. കുരിശുമലേ
ഇവിടെ
അതെന്താ എഴുതിയിരിക്കുന്നത്? ബദ്ധസ്ഥ തീർത്ഥാടനം അല്ലേ? എന്താ അത്? ബസ്സൈത.
ചെയ്ത അനുഗ്രഹ നീരുറവ.
ആ ആ വെള്ളം കണ്ടോ? ആ അതിൻ്റെ അതിനാ കുരിശ് വെച്ചേക്കുന്നത് അവിടെ. ഇപ്പോഴും അവിടെ വെള്ളമുണ്ടല്ലേ? വറ്റാത്ത നീരുറവയായിരിക്കാം. ആ അവിടെ ഏതാണ്ടൊക്കെ നിർമ്മ നിർമ്മിതികൾ മുകളിൽ ഭയങ്കരമാണ്. ഈ മലകയറ്റക്കാരെ എപ്പോഴും കൈ കരുതേണ്ട ഒരു സംഭവമാണ് ചോക്ലേറ്റ്. ചോക്ലേറ്റ്, കപ്പലണ്ടി മിഠായി, അങ്ങനെയുള്ള സംഭവങ്ങൾ കൈ കരുതണം. അത് കരുതിയാൽ തന്നെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ യാത്ര ചെയ്ത് മുകളിലേക്കുള്ള ട്രക്കിങ്ങിൻ്റെ സമയത്ത് നമുക്കെന്ത് സംഭവിക്കും? ഇതുണ്ടാവും, ഡീഹൈഡ്രേഷൻ ഉണ്ടാവും അല്ലേ? ആ ബി പി ലോ ഉണ്ടാവും, ഡീഹൈഡ്രേഷൻ ഉണ്ടാവും, ഷുഗർ ലോ ഉണ്ടാവും. അതൊക്കെ വരുമ്പോൾ ഒരു ചോക്ലേറ്റ് കഴിച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആവും. അതിനാണ് മലനാട്ടക്കാർ ഈ ചോക്ലേറ്റ് കൊണ്ടുവരണമെന്ന് പറയുന്നത്. ഞങ്ങൾ പറയും, ഞങ്ങൾ അനുഭവസ്ഥരാണ്. ഞങ്ങൾ അനുഭവസ്ഥരായതുകൊണ്ട് ഞങ്ങളിതൊന്നും എടുക്കാതെ അതൊക്കെ മല കയറിയിട്ടുണ്ട്. അവിടെ എല്ലാം ഞങ്ങൾക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. എട്ടിന് പണി കിട്ടിയിട്ടുണ്ട്.
പോകുവാൻ ദൂരമിനിയേറെ.
മലമണ്ടയ്ക്ക് കയറിയാൽ തിരിച്ചിറങ്ങി പോകണം.
ഒരു അഞ്ച് മിനിറ്റത്തെ വിശ്രമം, ഒരു ചോക്ലേറ്റ് കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും നടക്കുകയാണ്. രാകേഷ് അവിടെ ഇരിക്കുന്നേ ഉള്ളൂ, വരും. ചെറിയ പോകാൻ പിടിച്ചു കയറണം, പിടിച്ചു കയറിയില്ലേ പുറകോട്ട് മലന്ന് വീഴുന്ന സാധ്യതയുണ്ട്. കുരിശുമല ചാപ്പലാണ്. നമ്മളിത് ഒരു കടമ്പേ കടന്നിട്ടുള്ളൂ. ഇത് യേശുവിനെ അടക്കം ചെയ്ത് യേശു ഉയർത്തെഴുന്നേറ്റ കല്ലറ സ്ഥലം എന്ന രീതിയിലാണ് ഇതിനെ ഈ ഭാഗത്തെ വിഭാവനം ചെയ്യുന്നത്. കുരിശുമല ചാപ്പലിൽ ആരെങ്കിലും ഉണ്ടോ നോക്കാം. Holy Cross Chapel, Urukunnu, diocese of Punalur, West. ഓ, തലയിടും ആരുമില്ല, ഒരു മനുഷ്യരുമില്ല. ചാപ്പലൊക്കെ അടച്ചിട്ടേക്കുവാണ്. ഇവിടുന്ന് മേളിലോട്ട് പോകുന്നത് ഇച്ചിരി റിസ്ക്കാണ്, കാരണം പ്രോപ്പർ വഴിയില്ല. ഓക്കെ, എന്തായാലും ഈ കാഴ്ച കണ്ടിട്ട് പോവാം. ഞങ്ങളേ ഇവിടെ വരെ കയറി വന്ന് ഈ കുരിശുമലയ്ക്ക് നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റ് കാണിക്കാം. ഇനിയും മനോഹരമായ കാഴ്ചയാണോ എന്ന് നിങ്ങൾ തന്നെ പറയാം. ഇതാ മഴക്കാറുകൾക്കിടയിൽ ആ കുരിശ് നിൽക്കുന്ന കാഴ്ച കണ്ടോ? ആ സൂപ്പർ സൂപ്പർ. ബ്രോഡ് ഗേജിൻ്റെ പാതയാണ് കാണുന്നത്. പുനലൂർ പുനലൂർ അല്ല, കൊല്ലം ചെങ്കോട്ട അല്ലേ? കൊല്ലം ചെങ്കോട്ട മീറ്റർ ഗേജ് ആയിരുന്ന ബ്രോഡ് ഗേജ് പാതയാണ് അക്കരെ കൂടെ കാണുന്നത്. അതിലിപ്പോൾ ട്രെയിൻ വരും. ആ ട്രെയിൻ വരുമ്പോൾ ആ കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടി നിൽക്കുന്നത്. അയ്യോ, എന്തോ വ്യൂ ഇത്. ഓ, ദാ ഈ വ്യൂ പോയിന്റ് എന്റെ മൊബൈലിൽ എടുക്കണേ. ഈ വ്യൂ പോയിന്റിന്റെ ആയിക്കോട്ടെ, ഈ വ്യൂ പോയിന്റിന്റെ പശ്ചാത്തലത്തിൽ ഇതാ ട്രെയിൻ വരുന്നു. ട്രെയിൻ ഹോണടിച്ചാണ് വരുന്നത്. സൂര്യൻ്റെ ഈ ഒരു സംഭവം ഇങ്ങോട്ട് അടിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അവിടേക്ക് കറക്റ്റായിട്ട് വെട്ടം കിട്ടുന്നില്ല. ഈ ഒരു ട്രെയിൻ യാത്ര ഇറക്കോ കയറ്റോ കയറിക്കൊണ്ടിരിക്കാൻ ട്രെയിൻ കേട്ടോ. ഈ ഒരു ട്രെയിൻ യാത്ര നടത്തണമെന്ന് കുറേ നാൾ ആഗ്രഹിച്ചു, പക്ഷെ നടന്നിട്ടില്ല ഇതുവരെ. ഞങ്ങൾ ഇതിന് വെട്ടം കിട്ടിയില്ലെങ്കിൽ എന്ന് വിചാരിച്ചേ മൊബൈലിലും കൂടെ എടുക്കുന്നുണ്ട്. ഇതാണ്ട് വരുന്നു, കണ്ടോ, കയറ്റം കയറിക്കൊണ്ടിരിക്കുക ട്രെയിൻ. കയറ്റവും ഒരുപാട് ഇറക്കവും വളവുകളും ഒക്കെ ഉള്ള ഒരു പാതയാണ് ഈ കൊല്ലം ചെങ്കോട്ട റെയിൽ പാ റെയിൽ പാത എന്ന് പറയുന്നത്. ഇവിടെയാണ് പതിമൂന്ന് കണ്ണറ ബ്രിഡ്ജ് ഉള്ളത്. ഇവിടെ അല്ല, ഇവിടുന്ന് തെങ്കാശിക്ക് പോകുന്ന വഴി നമ്മുടെ ആര്യങ്കാവിന് ഇതാ പോകും. ഇതേ ട്രെയിൻ കിട്ടുമോന്നറിയില്ല, എങ്കിലും കിട്ടുകയെന്ന് വിചാരിക്കാം.
ഇതുപോലെ കിട്ടി.
ആ ഫോണൊക്കെ അടിച്ച് ഇങ്ങനെ സാവകാശം ഇത് പോകുന്നേ. ഇപ്പോഴും താഴെയുള്ളത് കയറ്റം കയറി കഴിഞ്ഞിട്ടില്ല, അതാ അല്ലേ? ഒരു തേരട്ട പോലെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. നീ ഇപ്പോൾ സ്പീഡ് എടുക്കും, ഒരു ഫോട്ടോ എടുത്തേ.
അതിലൊന്നും ഒന്നും കിട്ടുന്നില്ല.
ഓ ഇത് കണ്ടോ, സൂര്യപ്രകാശം ഇവിടെ വീണ് കിടക്കുമ്പോഴത്തെ കാഴ്ച കണ്ടോ? ഓ അന്യ വ്യൂ പോയിന്റ് ആണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. ഈ മലയുടെ മണ്ട സേഫ്റ്റിയാണ്, ഒരു കുഴപ്പമില്ല. ഇവിടെ വന്ന് എന്നിട്ട് സേഫ്റ്റി ആയിട്ട് തന്നെ നമുക്ക് നിൽക്കാൻ പറ്റും. ഗ്രില്ലൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതാ ഇന്ന് Pathanamthitta വരെ നമുക്ക് ഇവിടെ നിന്ന് കാണാം. ട്രെയിൻ ഇതൊരു നീങ്ങുന്ന ചെറുകയാണ് ഈ ട്രെയിൻ പോവുക. ഏറ്റവും ഒരുപാട് ഇറക്കവും വളവുകളും ഒക്കെ ഉള്ള ഒരു പാതയാണ് ഈ സെന്തുർണി വനം അല്ലേ? സെന്തുർണി അല്ലേ? അപ്പം നമ്മൾ ഈ തെങ് അതായത് thenmala thenmala ടൗണിൽ നിന്ന് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ ഇപ്പുറത്താണ് നമ്മുടെ ഈ ഒരു കുരിശുമലയുള്ളത്. കുരിശുമലയ്ക്ക് പറയുന്നതെന്ന് പറഞ്ഞാൽ പാണ്ഡവൻപാറ എന്ന് പറയും. പാണ്ഡവന്പാറ, ഈ കുരിശുമലയ്ക്ക് വേറെ പേരുണ്ട്, അത് ഞാൻ അവിടെ ചെന്നിട്ടൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അതായത് പാണ്ഡവൻപാറ എന്നാണ് പൊതുവെ ഇതിനെ അറിയപ്പെടുന്നത്. പാണ്ഡവൻപാറ എന്നാണ് ഗൂഗിൾ ചെയ്തിരിക്കുന്നത്. കുരിശുമലയുണ്ട്, കുരിശുമലയും ഗൂഗിൾ ചെയ്തിട്ടുണ്ട്. അപ്പം ആ പാണ്ഡവൻപാറ ഈ കുരിശുമല കാഴ്ചകൾ നമ്മൾ വന്നു കഴിയുമ്പോഴേ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒന്നുമല്ല കാഴ്ച, അതിമനോഹരമായ കാഴ്ചയാണ് സത്യത്തിൽ. ഏ
വേറൊരു വലിയൊരു കാഴ്ച
ഭീകരമായ കാഴ്ച. ഏ
ഇതുവഴി വന്ന് ഇതുവഴി
ഇവിടെ വരുമല്ലേ? ആ ട്രെയിനിൻ്റെ വരവ് ഭയങ്കര കോമഡിയാണ്. അവിടെ വരട്ടെ, നമുക്ക് കാണാം. ആണ്ട് അവിടെ പോകുന്നത് ഇവിടെ ഇതിൽ ഇതാണ് ട്രെയിനിൻ്റെ പാത യഥാർത്ഥത്തിൽ. അതിലെ വരുന്ന കാഴ്ചകൾ കണ്ടിട്ട് എന്തായാലും നമുക്ക് അല്ലേ. നമ്മൾ എത്ര കുരിശുമല കയറിയിട്ടുണ്ട്. ഞാൻ വാഗമണ്ണ് കുരിശുമല, അങ്ങനെ കുറേ കുരിശുമലകൾ നമ്മൾ കയറിയിട്ടുണ്ട്. ആ കുരിശുമലകൾ കയറുമ്പം നമുക്ക് കിട്ടുന്ന ഒരു മനോഹരമായ ഒരു അനുഭവമുണ്ട്. അനുഭവം മീൻസ് നമ്മുടെ ശരീരമൊക്കെ ഫ്രഷാവും, നമ്മുടെ യാത്ര നമുക്ക് ആസ്വദിച്ച് നമുക്ക് ട്രക്ക് ചെയ്ത് കയറി പോകാൻ പറ്റും കുരിശുമല. പിന്നെ ഞങ്ങൾ ഒരുപാട് ക്ഷേത്രങ്ങൾ, അതായത് ടെമ്പിൾ, ഹിന്ദു ടെമ്പിൾസിൽ പോയിട്ടുണ്ട്. അതും കുറേ ട്രക്കിംഗ് ഒക്കെ ചെയ്ത് പോകേണ്ട ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. അതെല്ലാം മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഇത്രയൊന്നും പ്രതീക്ഷിക്കാതെ കിട്ടിയ, അല്ലേ, വെറും വെറും ഒരു ചോറ് പ്രതീക്ഷിച്ച് വന്നവർക്ക് ബിരിയാണി കിട്ടിയ അല്ലേ ഒരവസ്ഥ. നമ്മളെ കടന്ന് ആ ട്രെയിൻ പോയി. അപ്പം നല്ല കാറ്റ്, ആ കാറ്റ് ചെറിയ കാറ്റ്, മന്ദമാരുതം വെച്ചാൽ ചെറിയ തലോടൽ അല്ലേ, വലിയ ഈ ഭീകരമായ കാറ്റൊന്നുമില്ല. ചെറിയ തലോടലിൽ ഞങ്ങൾ ഞങ്ങളുടെ ആവിയെല്ലാം അടങ്ങി, വേർപ്പെല്ലാം അടങ്ങി. ഇതാ ഈ കുരിശുമല ചാപ്പലിൻ്റെ ഈ കാഴ്ച കണ്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, ആസ്വദിക്കുകയാണ് അല്ലേ. ചാപ്പലിൻ്റെ കാഴ്ച ഉണ്ടോ? നോക്കി നോക്കിയാൽ മതി, അടിപൊളിയാണ്. അപ്പം ഞങ്ങൾ ഈ കാഴ്ച ഇവിടെ ഇട്ടിട്ട് നമ്മൾ നേരെ ഇനി പോവുക. അതാ ഇതിന് തൊട്ട് മേളിൽ കാണുന്ന പാണ്ഡവൻ പാറയിലേക്കാണ് പോകുന്നത്. പാണ്ഡവൻ പാറ ശിവപാർവതി ക്ഷേത്രം അടുത്തത്. അത് ഇതിലെയാണ്, പ്രോപ്പറായിട്ടൊരു വഴിയൊന്നുമില്ല, നമ്മളിതിലെ ചാടിക്കയറി പോകണം. അതാണ്. പോകാം, ഇവിടെ വരെ വന്നല്ലേ, പോയേക്കാം അല്ലേ. ഉണ്ടോ സ്റ്റെപ്പുണ്ടോ? സ്റ്റെപ്പില്ല. ആ പക്ഷേ ആ മറ്റേ പയ്യൻ പറഞ്ഞില്ലേ ആദ്യത്തെ വഴി, അത് ചിലപ്പോൾ അവിടേക്കായിരിക്കും പോവുക, അവിടെ നിന്നായിരിക്കും ഇങ്ങോട്ടിറങ്ങി വരേണ്ടത് അല്ലേ. അതിലേ പോയിട്ട് ഇതിലേ വരിക എന്ന് പറഞ്ഞായിരുന്നല്ലോ. അങ്ങനെ ഡയലോഗ് എവിടെയോ കേട്ടായിരുന്നു. വാ, ഉറു ഉറുക്കുന്ന് ഉറുകുന്ന്. അപ്പോൾ ഉറുകുന്ന് ഹോളിക്രോസ് ചാപ്പലാണ് ഉറുകുന്ന്. ഉറുകുന്ന് ഇത് ഫോട്ടോ എടുത്ത് വെച്ചേക്കാം എന്തായാലും. ആ.
കമന്നം കിടക്ക്.